മാവുങ്കാൽ KATTUKULANGARA ശ്രീ കുതിരക്കാളിയമ്മ ദേവസ്ഥാനത്ത് നടന്ന ലക്ഷം ദീപ സമർപ്പണം ഭക്തിയുടെ നിറവാർന്ന കാഴ്ചയായി. സവിശേഷമായി നടത്തിയ ആരാധനയിൽ പങ്കെടുത്ത് ആയിരക്കണക്കിന് ആളുകൾ തിരികൾ തെളിയിച്ചു.
This news sponsored by.
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ആയിരങ്ങളുടെ കൂട്ടായ്മയിൽ മാവുങ്കാൽ കാട്ടുകുളങ്ങര കുതിരക്കാളിയമ്മ ദേവസ്ഥാനത്ത് നടന്ന ലക്ഷം ദീപ സമർപ്പണം ഭക്തമാനസങ്ങളെ മാത്രമല്ല മണ്ണിനെയും വിണ്ണിനെയും ഒരുപോലെ ആത്മനിർവൃതിയുടെ അനിർവചനീയമായ നിമിഷങ്ങളിലേക്ക് ആനയിച്ചു. ദേവസ്ഥാനം പൂജാരി വലിയ വീട്ടിൽ കുഞ്ഞിരാമനാണ് ആദ്യ ദീപം തെളിയിച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് ഈയൊരു തിരുനാളം ഒരായിരം കരങ്ങളിലൂടെ പടർന്ന് ലക്ഷം ദീപങ്ങളായി മാറി സന്നിധിയെ പ്രഭാപൂരിതവും ഭക്തിനിർഭരവുമാക്കി.
परब्रह्म दीपज्योतिर्जनार्दनः दीपज्योतिः परब्रह्म दीपज्योतिर्जनार्दनः दीपो हरतु मे पापं सन्ध्यादीप नमोऽस्तु ते। भो दीप ब्रह्मरूपस्त्वं ज्योतिषां प्रभुरव्ययः। भो दीप
കണ്ണിനും മനസ്സിനും ഒരുപോലെ പരമാനന്ദം പകർന്ന കാഴ്ച എല്ലാ തരത്തിലും അവിസ്മരണീയമായി. ത്രിസന്ധ്യയിലാണ് ആരാധനാലയങ്ങളിൽ ലക്ഷം ദീപ സമർപ്പണം നടത്താറുള്ളത്. സ്വന്തമായുള്ള ചുറ്റുവിളക്കുകൾക്ക് പുറമെ പ്രത്യേക ചിരാതുകൾ പല തട്ടുകളിലായി പരിസരമാകെ ക്രമീകരിച്ച് ഇവയിൽ വിളക്കുതിരികൾ വെച്ച് തെളിയിക്കുന്നതാണ് ചടങ്ങ്.
रवेरस्तं समारभ्य यावत् सूर्योदयो भवेत्। यस्य तिष्ठे गृहे दीपः तस्य
എള്ളെണ്ണ ഉപയോഗിച്ചാണ് പൊതുവിൽ വിളക്കുതിരികൾ തെളിയിക്കാറുള്ളത്. എന്നാൽ അപൂർവമായി ചിലയിടങ്ങളിൽ നെയ്യും ഉപയോഗിക്കാറുണ്ട്. ഗ്രാമത്തിന്റെ സർവൈശ്വര്യമാണ് ലക്ഷം ദീപ സമർപ്പണത്തിന്റെ പ്രഥമവും പ്രധാനവുമായ ലക്ഷ്യം. ഓരോ ഭക്തകുടുംബങ്ങളിൽ നിന്നുള്ള അംഗങ്ങളും അതല്ലെങ്കിൽ കുടുംബത്തിലെ എല്ലാവരുടെയും പേരിൽ ഒരാളോ ദേവീദേവന്മാരുടെ കൃപാകടാക്ഷങ്ങൾ കാംക്ഷിച്ച് തിരികൾ തെളിയിക്കുന്നു. പുതുതലമുറയെ ക്ഷേത്രാചാരങ്ങളുമായി ബന്ധിപ്പിക്കുന്നതിനും ഒരു പരിധിവരെ ഈ ഒരു ആരാധന വഴിയൊരുക്കാറുണ്ട്. ഇവിടുത്തെ ലക്ഷം ദീപ സമർപ്പണത്തിൽ സ്ഥാനീകരും ആചാര്യന്മാരും ഭാരവാഹികളും അംഗങ്ങളും നാട്ടുകാരും ബന്ധുജനങ്ങളും അയൽനാട്ടുകാരുമൊക്കെയായി ഏകദേശം പതിനായിരത്തോളം പേർ പങ്കെടുത്തുവെന്നാണ് പൊതുവിലുള്ള വിലയിരുത്തൽ. News bureau, Kanhangad.